വിളിക്കയായി ഉണരു മനസ്സേ സാദരം. കനലെറിഞ്ഞൊരു രാവൊരുങ്ങി കനിവ് പോലിത പുതുദിനം. ഇന്നലെയിലെ ആകുലം പുലരി മഞ്ഞല പോൽ ഉരുകി മറയും ഉദയശോഭ ഉടയവൻ ചൊരിയും ശുഭം.
ഭീകരവാദത്തിലേക്കും അല്ലെങ്കിൽ വർഗീയവാദത്തിലേക്കൊക്കെ പോകുമ്പോൾ തീർച്ചയായും കോൺഗ്രസിന്റെ പ്രസക്തി വർദ്ധിക്കുകയാണ്. ആ ഒരു പശ്ചാത്തലത്തിലാണ് മഹാത്മാഗാന്ധി കുടുംബ സംഗമം നടത്തുക. അപ്പോൾ ഈ യോഗത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാ ആളുകളെയും സ്വാഗതം ചെയ്യുക എന്നുള്ള കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്ന നമ്മുടെ വാർഡ് പ്രസിഡന്റിനെ ഞാൻ യോഗത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട ശ്രീ ബെന്നി തോമസ് അവർകളാണ്. ദീർഘകാലമായി കോൺഗ്രസിന്റെ മുൻ ഉളിക്കൽ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് പ്രസിഡന്റ് എന്ന നിലയിലും വിവിധ സാമൂഹ്യ മേഖലകളിലുമൊക്കെ പ്രവർത്തിക്കുന്ന
സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ നമ്മുടെ നേതാക്കന്മാർ കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുന്നതിനു വേണ്ടി ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ സി ആർ ദാസ്, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, മദൻ മോഹൻ മാളവിയ തുടങ്ങിയ നേതാക്കന്മാർ മഹാത്മാഗാന്ധിയെ സമീപിച്ചു. അപ്പോൾ അദ്ദേഹം കുറച്ച് വ്യവസ്ഥകൾ വെച്ചു. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ യൂണിഫോം, കോൺഗ്രസുകാരുടെ യൂണിഫോം ഖദറായി നിശ്ചയിച്ചിരുന്നു. അഖിലേന്ത്യാ കോൺഗ്രസ് സമ്മേളനത്തിന്റെ തീരുമാനമാണ്. പൂർണ്ണമായി നടപ്പാക്കാൻ കോൺഗ്രസുകാർ തയ്യാറാകണം, ഒരു വ്യവസ്ഥ. മറ്റൊന്ന്, മദ്യവർജനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക കർമ്മ പരിപാടിയായി അംഗീകരിക്കണം. ഇങ്ങനെ നിരവധിയായിട്ടുള്ള വ്യവസ്ഥകൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതാക്കന്മാർ അംഗീകരിച്ചതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ കർണാടകത്തിലെ ബെൽഗാം കോൺഗ്രസ് സമ്മേളനത്തിൽ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിസ്സഹകരണ സമരത്തിന്റെയും ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെയും പ്രചരണത്തിന്റെ ഭാഗമായി മഹാത്മാഗാന്ധി കോഴിക്കോട്ടെത്തി പതിനായിരക്കണക്കിന് ആളുകളെ അഭിസംബോധന ചെയ്തു. ഖിലാഫത്ത് പ്രസ്ഥാനവും നിസ്സഹകരണ
സാമൂഹ്യ പാഠത്തിൽ സ്വാതന്ത്ര്യ സമര ചരിത്രം പഠിക്കുന്നതിന് വേണ്ടി പ്രത്യേകമായി അധ്യായങ്ങളില്ല ഇപ്പോൾ. എന്തിനാണ്? സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും ഒന്നൊന്നായി ചരിത്രത്തിൽ നിന്ന് മാറ്റുന്ന നടപടിയിലാണ് ഇപ്പോൾ ഭരിക്കുന്ന മോദി ഗവൺമെന്റും നമ്മുടെ ഇവിടെ ഭരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റും എല്ലാം ഒരേപോലെ വ്യാപൃതമായിരിക്കുന്നു. പ്രത്യേകിച്ച് പങ്കൊന്നുമില്ല. സ്വാതന്ത്ര്യ സമരത്തിൽ ഏതെങ്കിലും ഒരു ആർ എസ് എസ്സുകാരൻ അടികൊണ്ടതായിട്ടോ ജയിലിൽ കിടന്നതായിട്ടോ നമ്മൾ വായിച്ചിട്ടുണ്ടോ? എവിടെയും വായിച്ചിട്ടില്ല എന്നുള്ളതാണ്. അവരാ ഇടത് പിന്നെ എന്താ ചെയ്തത്? ബ്രിട്ടീഷുകാർക്ക് അനുകൂലമായി നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുക്കുകയായിരുന്നു. ഇവിടെ അന്നത്തെ ബി ജെ പിയുടെ ആർ എസ് എസിന്റെ നേതാവിനെ പിന്നെ അമിനി മിനിക്കോയ് ദ്വീപിലേക്ക്
Follow good habit.
Be a good child. Follow good habit. Be a good child. Bath every day. Brush our teeth. Cut your nails and keep self neat. Follow good habit. Be
Mahatma Gandhi കുടുംബ സംഗമം നമ്മളവിടെ നടത്തുമ്പോൾ നമുക്കറിയാം, ബെന്നിച്ചേട്ടൻ വളരെ സുദീർഘമായി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചും കോൺഗ്രസിൻ്റെ പങ്കിനെക്കുറിച്ചും ഗാന്ധിജിയെക്കുറിച്ചും നെഹ്റുവിനെക്കുറിച്ചും എല്ലാം സവിസ്തരം നമ്മളോട് പ്രതിപാദിക്കുകയുണ്ടായി. അത് നമ്മൾ ഹൈസ്കൂളിൽ ക്ലാസ്സുകൾ.
മണ്ഡ മണ്ഡലം പ്രസിഡന്റ് പൊന്നാട അണിയിച്ച് K P C C president സ്വീകരിക്കുന്നു. കരിക്കോട്ടക്കരി മണ്ഡലം കമ്മിറ്റിയുടെ എല്ലാവിധ
കരിക്കോട്ടക്കരിയിൽ കോൺഗ്രസിന്റെ ഒരു കുടുംബ സംഗമം നടക്കുമ്പോൾ എത്തിച്ചേരാൻ താല്പര്യപ്പെട്ട് മറ്റു പരിപാടികളിൽ കൊട്ടിയൂര് ഉത്സവമായിട്ട് ബന്ധപ്പെട്ട രണ്ട് പരിപാടികൾ, മലയാള മനോരമ പത്രത്തിന്റെയും മാതൃഭൂമിയുടെയും അവിടുത്തെ രണ്ട് കൗണ്ടറുകളുടെ തുട ഉദ്ഘാടനം ഉണ്ടായിരുന്നു. അവിടെയൊന്നും പ്രസംഗിക്കാതെ കേളകത്തെ രണ്ട് മരിച്ച വീട്ടിൽ പോകാനുണ്ടായിരുന്നു, ഒരു വീട് ഒഴിവാക്കി. അങ്ങനെ ഏതായാലും ഏഴു മണിക്ക് മുമ്പായിട്ട് ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചു. കീഴ്പള്ളിയിൽ നിന്ന് പുതിയങ്ങാടിയിൽ ഒരു മരിച്ച വീടുണ്ടായിരുന്നു, അവിടെ പോയി. അപ്പം ഇവിടെ സമയത്ത് ഏതാണ്ട് വരാൻ സാധിച്ചു. അതുകൊണ്ട് എങ്കിലും ഞാൻ ദീർഘിച്ചു പറയുന്നില്ല. ഒറ്റ കാര്യം മനോജ് വക്കീലിവിടെ പറഞ്ഞതിന്റെ ഒരു മറുപടി, എന്നെ കേരളത്തിലെ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ട് നിയോഗിച്ചത് എന്റെ മാത്രം ബലത്തിലല്ല. ഒരു കാര്യം കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വവും അഖിലേന്ത്യാ നേതൃത്വവും മനസ്സിലാക്കി. നമ്മുടെ മലയോരത്താണ് കോൺഗ്രസിന്റെ ഏറ്റവും ശക്തമായ സംഘടനാ പ്രവർത്തനം നടക്കുന്നതും ഏറ്റവും ജനപിന്തുണയുള്ള രാഷ്ട്രീയം നിലനിൽക്കുന്നതും നമ്മളുടെ മലയോര പ്രദേശത്താണ് എന്ന് അവർ ആ യാഥാർത്ഥ്യം മനസ്സിലാക്കി.
മഹാത്മാഗാന്ധി കുടുംബസംഗമവും പ്രതിഭകളെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. കോൺഗ്രസ് കരിക്കോട്ടക്കരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാ വാർഡുകളിലും സംഘടിപ്പിക്കുന്ന മഹാത്മാഗാന്ധി കുടുംബസംഗമങ്ങളുടെ ആദ്യ സമ്മേളനം കരിക്കോട്ടക്കരിയിലെ കൂമന്തോട് വാർഡിൽ നടന്നു. K P C C president Sunny Joseph M L A പരിപാടികളുടെ മണ്ഡലം തല ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. D C C general secretary Benny Thomas Mahatma Gandhi അനുസ്മരണ പ്രഭാഷണം നടത്തി. അയ്യൻകുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കുര്യച്ചൻ പൈമ്പള്ളിക്കുന്നേൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ഉപഹാരങ്ങൾ നൽകി. D C C secretary V T Thomas, മുൻ പഞ്ചായത്ത് president K C Chacko master, panchayat member Joseph Vattukulam, Congress മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ്മാരായ ജെയിൻസ് ടി മാത്യു, മനോജ് എം കണ്ടത്തിൽ, മഹിളാ കോൺഗ്രസ് മണ്ഡലം president Rosily Wilson, ward president Augustine Thadathil, ബൂത്ത് പ്രസിഡന്റ് റെന്നി ആലപ്പാട് എന്നിവർ സംസാരിച്ചു. ആദ്യകാല കോൺഗ്രസ് പ്രവർത്തകരെയും S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെയും സംസ്ഥാന തുല്യതാ പരീക്ഷയിൽ മികച്ച വിജയം നേടിയവരെയും കലാസാഹിത്യ രംഗങ്ങളിൽ നേട്ടങ്ങൾ കൈവരിച്ചവരെയും K P C C president ആദരിച്ചു. K P C C president ആയതിനു ശേഷം ആദ്യമായി കരിക്കോട്ടക്കരിയിൽ എത്തിച്ചേർന്ന ശ്രീ സണ്ണി ജോസഫിന് മണ്ഡലം കമ്മിറ്റി ആവേശകരമായ സ്വീകരണം നൽകി. മലബാർ മീഡിയ ന്യൂസിനു വേണ്ടി ക്യാമറാമാൻ അജീഷ് മൈക്കിളിനോടൊപ്പം ധന്യാമോൾ, കൊച്ചിയിൽ നിന്നും.